E V is equal to N V square എന്നതാണ് സാബുവിന്റെ ഗണിത സമവാക്യം. അതായത് ഇത് ഇങ്ങനെ വ്യാഖ്യാനിക്കാം: എന്റെ വഴി വൃത്തിയാക്കിയാൽ നല്ല വഴിയും അതിലൂടെ നമ്മുടെ വഴിയും ആയി തീർക്കാനാകുമെന്നാണ് സാബു പറയുന്നത്. സാബുവിന് പരിസര ശുചിത്വമെന്നത് കുട്ടിക്കാലം മുതൽ മിഠായി മധുരം പോലെ മനസ്സിൽ അലിഞ്ഞു ചേർന്നതാണ്. കോട്ടയം ജില്ലയിലെ പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഏറ്റുമാനൂർ ഉന്നുകല്ലേൽ സാബു തോമസ് മാസത്തിലൊരിക്കൽ കൈലിമുണ്ടുടുത്ത് തോളിൽ തൂമ്പയും കയ്യിൽ യന്ത്രപ്പുൽവെട്ടിയുമായി മക്കളെയും കൂട്ടി വഴിയിലേക്കങ്ങ് ഇറങ്ങും. പിന്നീട് സാധാരണക്കാരനെ പോലെ കാടുവെട്ടിയും കുപ്പി പെറുക്കിയും പ്ലാസ്റ്റിക് നീക്കിയും നാല് കിലോമീറ്റർ വഴിത്താര തെളിച്ച് തിരികെ മടങ്ങുമ്പോൾ തന്റെ ഉന്തുവണ്ടി മാലിന്യത്താൽ നിറയും.
ഞാൻ എൻ്റെ വഴി നല്ല വഴി എന്ന് പറയുന്നൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ പ്രോജക്റ്റെന്നൊന്നും എനിക്ക് വിളിക്കാമെന്നറിയത്തില്ല. കാരണം എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചെറുപ്പകാലം തുടങ്ങി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ വീടും പരിസരവും വൃത്തിയായിരിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വഴി. കാരണം നമ്മുടെ വഴിയിലൂടെയാണ് നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി നമ്മൾ ഓഫീസിലേക്ക് പോകുന്നോ അല്ലെങ്കിൽ നമ്മുടെ പണിസ്ഥലത്തേക്ക് പോകുന്നോ എവിടേക്ക് പോകുന്നോ നമ്മുടെ ഈ വഴിയും കൂടെയാണ്. അപ്പോൾ ഈ വഴിയുടെ ഉത്തരവാദിത്വവും നമ്മളുടെ ഓരോരുത്തരുടെയും കൈകളിലാണ് ആയിരിക്കേണ്ടത്. കാരണം വഴി വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പം ഒരു വ്യക്തിക്ക് kerala ത്തിലെ കണക്കനുസരിച്ചാൽ മൂന്നര ലക്ഷം കിലോമീറ്റർ വഴിയാണ് kerala ത്തിലുള്ളത്. അപ്പം നമ്മുടെ ഒരു ജനസംഖ്യ അനുസരിച്ച് മൂന്നര കോടി ആൾക്കാർ kerala ത്തിൽ താമസിക്കുന്നുണ്ട്. ഈ മൂന്നര കോടി ആൾക്കാരുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഒരു പത്ത് മീറ്ററാണ്, അതായത് പത്ത് മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പത്തഞ്ചടി വഴിയാണ് ഓരോ വ്യക്തിക്കും നമ്മുടെ kerala ത്തിലുള്ളത്. അപ്പം ഞാൻ എനിക്ക് അവകാശമായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് കണക്കിൽ വരുന്ന ഈ പത്ത് മീറ്റർ വഴിയെങ്കിലും വൃത്തിയായി കഴിഞ്ഞാൽ kerala മുഴുവൻ ഒരു ദിവസം കൊണ്ട് ഒരു മാസം കൊണ്ട് ഒരു മാല പോലെ വൃത്തിയായി തീരും. അപ്പം ഞാൻ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് പുല്ലുവെട്ടി മെഷീനൊക്കെ വരുന്നതിന് മുമ്പ് സൈഡിലെ കാട് വെട്ടുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പെറുക്കി കളയുക, കുപ്പിയും ബോട്ടിലും ഒക്കെ പെറുക്കി മാറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ ഏകദേശം നാല് കിലോമീറ്ററോളം റോഡ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മൂന്ന് റോഡുകൾ വൃത്തിയാക്കുന്നുണ്ട്. ഓരോ മാസവും തീരുമ്പോൾ പുല്ല് വെട്ടും. പിന്നെ അവിടെ ഇട്ടിരിക്കുന്ന പ്ലാസ്റ്റിക്കും വണ്ടിക്കാരൊക്കെ കൊണ്ട് എറിഞ്ഞിടുന്ന കവറുകളുമൊക്കെ പെറുക്കി മാറ്റും. പിന്നെ ഇതുപോലെ മഴയത്ത് ഒടിഞ്ഞു വീഴുന്നോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വെട്ടിയിടുന്നോ ആരെങ്കിലുമൊക്കെ എറിയുന്നോ ആയ വേസ്റ്റുകളും മരത്തടികളും ഒക്കെ നമ്മൾ എടുത്തു മാറ്റുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ബി എം ബി സി റോഡുകളൊക്കെ ഇന്ന് ഗവൺമെൻറ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കർത്തവ്യമാണ് നമ്മളുടെ റോഡുകൾ നന്നായിരിക്കുക എന്നുള്ളത്.
പരിസര ശുചിത്വമെന്നത് മനസ്സിൽ അലിഞ്ഞു ചേർന്നതാണ്. അതുകൊണ്ട് ആരും പറയാതെ സ്വയം മുന്നിട്ടിറങ്ങുകയായിരുന്നു. ആദ്യം നാട്ടുകാരിൽ പലരും പരിഹസിച്ചു. പക്ഷേ പതിവ് ചിരിയായിരുന്നു പരിച. വൈകാതെ ഇളയ മക്കളായ ലൊറേന, ഫ്രേയയും ഒപ്പം കൂടി. പുതുതലമുറയുടെ പിന്തുണ നൽകിയ ആവേശം ചെറുതൊന്നുമല്ലായിരുന്നു. ഇപ്പോൾ നാട്ടുകാരുടെ പരിഹാസവും മാറി. തന്റെ മാതൃക പലരും ഏറ്റെടുത്തതിന്റെ സന്തോഷമുണ്ട് സാബുവിന്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് മാത്രമല്ല സാബു തോമസ്, സംഘാടകനും സംഘടനാ നേതാവും ബിസിനസ്സുകാരനും കരിയർ വിദഗ്ധനുമൊക്കെയാണ് അദ്ദേഹം. തിരക്ക് പിടിച്ച ജോലിക്കിടെയും വൃത്തിയുടെ സന്ദേശം വഴിയോരങ്ങളിൽ നട്ടിടുന്നു.
നല്ല വഴിയിലൊരു പ്രധാനപ്പെട്ട ആശയം എന്ന് പറഞ്ഞാൽ E V is equal to N V square എന്നൊരു ഫോർമുലയാണ്. ഈ ഇ വി എന്ന് പറഞ്ഞാൽ എൻ്റെ വഴി ഈക്വൽസ് നല്ല വഴി ഇൻറ്റു നമ്മുടെ വഴി എന്നാണ്. എൻ്റെ വഴി നല്ല വഴിയും നമ്മുടെ എല്ലാവരുടെയും വഴിയാണെന്നുള്ളൊരാശയമാണ് ഇതിലൂടെ ഞാൻ പ്രതിപാദിക്കുന്നത്.
മാസങ്ങൾക്ക് മുൻപ് വീട്ടിലേക്കുള്ള നാട്ടുവഴികളുടെ ചുറ്റും മാലിന്യം നിറഞ്ഞപ്പോഴാണ് സാബു തോമസ് ഒറ്റയാൾ പോരാട്ടം തുടങ്ങിയത്. ചെറുപ്പത്തിലെ മൊട്ടിട്ട ശുചീകരണശീലം വൈറ്റ് കോളർ ജോലിക്കാലത്തും തുടരുന്നതിലുള്ള അഭിമാനം ആ മുഖത്ത് കാണാം. സാബു ചെറുപ്പത്തിൽ വീടിനോട് ചേർന്ന് Kurisumala arts and sports club സ്ഥാപിച്ചു ഒപ്പമുള്ളവരെ നല്ല വഴിയിലേക്ക് നയിച്ചു. പരിസരം വൃത്തിയാക്കിയും കളിക്കളം ഒരുക്കിയും ആനന്ദകരമാക്കിയ കാലം. കടപ്പൂര് ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ക്ലീനിംഗ് സ്റ്റാഫ് കുറവായതിനാൽ വൃത്തിയാക്കലൊക്കെ വിദ്യാർത്ഥികളുടെ കൂടി ഉത്തരവാദിത്തമായിരുന്നു. ക്ലാസ് മുറികൾ തൂത്തും മുറ്റമടിച്ചും ഗ്രൗണ്ടിലെ പുല്ലുവെട്ടിയും പതിവായി വൃത്തിയാക്കി. ചുറ്റുമുള്ള ചപ്പും ചവറും നീക്കുന്നത് ശീലമായി. അങ്ങനെയാണ് പ്രീ ഡിഗ്രി ബികോം കാലം നാഷണൽ സർവീസ് സ്കീമിലേക്ക് അടുപ്പിച്ചത്. ജോലി കിട്ടിയപ്പോഴും അദ്ദേഹത്തിന്റെ ശുചീകരണ കർമ്മം തുടർന്നു. തിരുവനന്തപുരം വെള്ളയമ്പലത്തെ ഓഫീസും പരിസരവും വഴിയും കാട് പിടിച്ചു കിടന്നത് സാബുവിനെ ചെറുതൊന്നുമല്ല അലട്ടിയത്. കണക്കുകൾ പരിശോധിക്കും മുന്നേ കാടും പടലവും നീക്കി വൃത്തിയാക്കുകയാണ് ആദ്യം ചെയ്തത്. ലോങ് ലീവെടുത്താണ് വിപുലമായ കർമ്മമേഖലയിലേക്ക് സാബു തോമസ് ഇറങ്ങിയത്. വൃത്തിയുടെ സന്ദേശം പകരാൻ നല്ല വഴിയെന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയ്ക്കും തുടക്കമിട്ടു. നല്ല വഴി സമവാക്യം ചേർത്ത് ബ്രൗഷറുകളും ഇറക്കി. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ സോഷ്യൽ മീഡിയ പേജുകളിലെത്താം. റോഡിൽ മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയും റോഡ് വൃത്തിയായി സൂക്ഷിക്കാനുമുള്ള പോരാട്ടമാണ് നല്ല വഴി. നല്ല വഴി മാതൃകയിൽ ഓരോരുത്തരും ആഴ്ചയിലൊരിക്കൽ വെറും പത്ത് മീറ്റർ റോഡ് മാത്രം തെളിച്ചാൽ kerala ത്തിന്റെ വഴിയോരം മനോഹരമാകുമെന്നാണ് സാബുവിന്റെ കണ്ടെത്തൽ. ഇത് ചങ്ങല പോലെ നീണ്ടാൽ വഴിയോരത്ത് ഒരിടത്തും മാലിന്യം നിറയില്ലെന്ന ഉറപ്പുണ്ട്. വീടിനടുത്തുള്ള ഊന്നുകല്ലേൽപ്പടി വെള്ളാരംപാറ റോഡും നടക്കൽ കുരിശുമല റോഡും മാളോല എബനേസർ സ്കൂൾ റോഡും ഇരുവശങ്ങളും സുന്ദരമായി ഇപ്പോൾ കിടക്കുന്നു. പതിവായി വൃത്തിയാക്കുന്നതിനാൽ മാലിന്യം നിക്ഷേപിക്കാൻ ആളുകളും മടിക്കുന്നത് തന്റെ ഉദ്യമത്തിനുള്ള പിന്തുണയായാണ് സാബു കരുതുന്നത്.